തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian. എൻ്റെ സുഹൃത്ത് അശോക് കർത്താവുമായിട്ടുള്ള സംഭാഷണം തുടങ്ങുവാൻ കുറച്ചുകൂടി സമയമെടുക്കും. അദ്ദേഹം കുടുംബപരമായും അല്ലാതെയും ചില ഇഷ്യൂസിലെ വ്യാപൃതനാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മളുടെ വിഷയം കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ച, ഇപ്പോൾ നടന്ന വലിയ ഹെഡ്ലൈൻസ് മീഡിയയിലുണ്ടാക്കിയ നിക്ഷേപക സംഗമത്തെക്കുറിച്ചാണ്. എല്ലാ സർക്കാരുകളും നിക്ഷേപ സംഭ സംഗമങ്ങൾ നടത്താറുണ്ട്. അത് കഴിഞ്ഞിട്ട് ലക്ഷങ്ങൾ കോടികളുടെ കണക്കുകൾ അവതരിപ്പിക്കാറുണ്ട്. ഈ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ കൂടെ is of doing business, അതിൽ കേരളം ഒന്നാമത് ഒന്നാമത് എന്നുള്ള ഒരു മെസ്സേജിങ് കേരളത്തിൻ്റെ ഇൻഡസ്ട്രീസ് വ്യവസായ മന്ത്രിയിൽ നിന്നും വരികയുണ്ടായി. അത് കേന്ദ്ര മന്ത്രി തന്നെ ഖണ്ഡിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് ഒഫീഷ്യലായിട്ടില്ല. ഏതെങ്കിലും ഏജൻസി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടേതായ മാത്രം ഉള്ള ഒരു ഒരു നിഗമനമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി, കേന്ദ്രമന്ത്രി. അത് ഒരു സൈഡിലിരിക്കട്ടെ. പക്ഷേ നിക്ഷേപങ്ങൾ ഇതുപോലെ ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് വർഷമായി നടന്ന നിക്ഷേപങ്ങളിൽ മുന്നോട്ട് വെച്ച സംഖ്യകൾ നോക്കുവാണെങ്കിൽ കേരളം എന്ന ഒരു സ്വർഗരാജ്യമായിനെ. പക്ഷെ അത് നടന്നിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ മന്ത്രിമാരുടെ മുമ്പിൽ, രാഷ്ട്രീയ നേതൃത്വത്തിന് മുമ്പിൽ ഞങ്ങൾ ഇതൊക്കെ ചെയ്യും, ഞങ്ങൾക്ക് ഒരവസരം കിട്ടിയാൽ എന്ന് എന്ന് അവിടെ വരുന്ന വ്യവസായികളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു രീതി നമ്മൾ വർഷങ്ങളായി രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാരെ നയിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദവും ചെയ്തു വരുന്ന ഒരു തരം ആചാരമാണ് എന്ന് പറയേണ്ടി വരും. ഈ ആചാരം പ്രാവർത്തികമാക്കണമെങ്കിൽ ആ സംസ്ഥാനത്ത് തെലങ്കാനയിൽ നടന്ന പോലെ, തമിഴ്നാട്ടിൽ നടന്ന പോലെ ചില ബേസിക് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ബേസിക് മാറ്റങ്ങൾ എന്ന് ഞാൻ പറയുമ്പോൾ വ്യവസായ സൗഹൃദം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിന്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ അങ്ങനെ ഒരു സൗഹൃദമുണ്ട് എന്ന് ആർക്കും പറയാനാകില്ല. ഈ അവസരത്തിൽ മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ ഇൻഡസ്ട്രീസ് പ്രൊമോഷൻ മന്ത്രിയായിരുന്ന പി ജെ കുര്യനുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ അദ്ദേഹത്തെ കളിയാക്കി പറഞ്ഞു ഒരു ഒരു മീറ്റിങ്ങിൽ, താങ്കൾ ഏതെങ്കിലും ഒരു വൻകിട വ്യവസായം കേരളത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഈ മന്ത്രിസഭ മന്ത്രിയായതുകൊണ്ട് കേരളത്തിനോ താങ്കൾക്കോ ഒരു പ്രയോജനവും ഉണ്ടാകില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും ഇത് തന്നെ ഉദ്ദേശിച്ചതാണ്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാ വൻകിട വ്യവസായികളോടും പറയാറുണ്ട്, നിങ്ങൾ കേരളത്തിലേക്ക് പോകൂ, കേരളത്തിലേക്ക് പോകൂ. പക്ഷേ അവർ പറയുന്ന ഒരു വാചകമുണ്ട്, കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കാൻ ചിലവഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഞങ്ങൾക്ക് രണ്ട് ഇൻഡസ്ട്രിയൽ യൂണിറ്റ് തുടങ്ങാൻ കഴിയും എന്ന്. ഇത് വാസ്തവമാണെന്ന് നമ്മൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നു. കാര്യമെന്ന് വെച്ചാൽ മദ്രാസിന് ചുറ്റും ഒരു ഇൻഡസ്ട്രിയൽ കോറിഡോർ കോറിഡോർ ഈ സമയങ്ങൾ അതിന് സമയ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. അതിന് മൊത്തം കാരണം മുരസൊളി മാരൻ എന്ന വ്യവസായ മന്ത്രിയുടെ വളരെ ചടുലമായ നീക്കങ്ങളാണ്. അദ്ദേഹത്തിനടുത്ത് വരുന്ന ഇൻഡസ്ട്രിയൽ വ്യവസായികളോട്, ആഗോള വ്യവസായ ഭീമന്മാരെന്ന് പറയുന്ന നമ്മുടെ നമ്മൾ പറയുന്ന ആൾക്കാരോട് അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾക്ക് എല്ലാ പേപ്പർ വർക്കും കേന്ദ്രത്തിൽ നിന്നുള്ളത് കിട്ടും, പക്ഷെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഭൂമിയും അതിനനുസരിച്ച് അതിന് അതിന് വ്യവസായം കെട്ടിപ്പടുക്കാനുള്ള, വളരെ വേഗത്തിൽ കെട്ടിപ്പടുക്കാനുള്ള സൗകര്യങ്ങളുമല്ലേ, അത് മദ്രാസിലേക്ക് പോകും. മദ്രാസിലാണെങ്കിൽ എൻ്റെ, അതായത് ഡി എം കെയുടെ മന്ത്രി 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 മന്ത്രിസഭയായിരുന്നു അന്ന് ഭരിച്ചിരുന്നത്. ഡി എം കെ മന്ത്രിസഭ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അവിടെ ഭൂമി അവർക്ക് സർക്കാർ ഏറ്റെടുത്ത് ഭൂമി ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടൊക്കെയാണ് തമിഴ്നാട് ഒരു ഇൻഡസ്ട്രിയലൈസ്ഡ് അല്ലെങ്കിൽ ഡെവലപ്ഡ് സ്റ്റേറ്റ് ആയിട്ട് എക്കണോമിക് എക്കണോമിക്കലി വളരെ പുരോഗതി വരിച്ച ഒരു സ്ഥാനമായി സംസ്ഥാനമായി കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് മാറിയിരിക്കുന്നത്. അതിന് മുമ്പേ അങ്ങനെയായിരുന്നു. കോയമ്പത്തൂർ ഇൻഡസ്ട്രിയൽ ബെൽറ്റ് ഉണ്ടെന്ന് നമുക്കറിയാം. കേരളത്തിനെ പറ്റി അങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ ബെൽറ്റിനെ കുറിച്ചോ അങ്ങനെ ഒരു ഇൻഡസ്ട്രി മേജർ ഇൻഡസ്ട്രി വന്നതിനെ കുറിച്ചോ നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അവസ് ലാസ്റ്റ് കേട്ടത് ബി എം ഡബ്ല്യു എന്ന ജർമ്മൻ കമ്പനിക്ക് അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് കേരളത്തിൽ തുടങ്ങുവാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അവർ പല കണ്ടീഷൻ വെച്ച് ഇവിടെ ബന്ധുകളും സമരങ്ങളും വളരെ ഏറെയുണ്ട്. അതിൻ്റെ അത് അതിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തരാൻ പറ്റുമോ? ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ്സ്, ഞങ്ങളുടെ പോ ഫാക്ടറിക്കുള്ള സാധനങ്ങൾ വരുന്നത് ഫാക്ടറിക്ക് വെളിയിലേക്ക് പോകുന്നത് ബന്ദ് വഴി തടഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തിരി നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിക്കുകയാണെങ്കിൽ, ഞങ്ങളെ അവർ തൊടില്ല എന്ന് അംഗീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ പ്ലാന്റ്, കാർ മാനുഫാക്ചറിങ് പ്ലാന്റ് തുടങ്ങാം എന്ന് അവർ പറഞ്ഞിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പല പാർട്ടികളും അതിനോട് സഹകരിച്ചില്ല. അതായത് കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ മൂല കാരണം നമ്മൾ കേരള മലയാളികൾ നടത്തുന്ന രാഷ്ട്രീയ സമരങ്ങളോ അല്ലെങ്കിൽ നാടകങ്ങളുമാണ്. അത് സമരങ്ങളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ഹർത്താലുകളാണെങ്കിലും അത് ഒരു വ്യവസായിയും ഇന്ത്യയിൽ വേറെ എങ്ങും ഫേസ് ചെയ്യാത്ത ഒരു പ്രതിഭാസമാണ്. അത് മാറ്റിവെക്കാതെ, അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ്റെ പേരിൽ നടത്തുന്ന കൊടുക്കൽ വാങ്ങലുകൾ, പിരിച്ചുപറികൾ, നോക്കുകൂലി ഇല്ല എന്ന് പറഞ്ഞാലും എല്ലാവർക്കും അറിയാം, ഇന്നും കൊച്ചിയിലോ തിരുവനന്തപുരത്തോ കോഴിക്കോടോ വീട് മാറണമെങ്കിൽ പോലും നിങ്ങൾക്ക് നോക്കുകൂലി കൊടുക്കേണ്ടി വരുന്നു. ഒരു ആയിരം രൂപ അതൊരു നാട്ടാചാരമായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതൊന്നുമില്ലാത്ത സ്ഥലത്ത് പോകാനേ വ്യവസായികൾ താല്പര്യം പ്രകടിപ്പിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ അദാനി പോർട്ട്, അദാനി ഇൻവെസ്റ്റ് ചെയ്യുന്നു, ശരിയാണ്. അത് അത് ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നത് പോർട്ടിലാണ്. അവിടെ ഹ്യൂമൻ ഇൻവോൾവ്മെന്റ് വളരെ കുറവാണ്. എങ്കിലും കൊച്ചി പോർട്ടിന് സംഭവിച്ച ഒരു ദുര്യോഗം തിരുവനന്തപുരം വിഴിഞ്ഞം പോർട്ടിന് ഉണ്ടാകരുതേ എന്ന് ആശിക്കുകയാണ്. അത് മാറുന്ന കാലാവസ്ഥയിൽ കുറെയെങ്കിലും ആൾക്കാർ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടായിരിക്കണം അവരെ പിന്നെയും അദാനി പോർട്ടിന്റെ വികസനത്തിന് വേണ്ടി കുറേയേറെ രൂപ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കേരളത്തിൽ വ്യവസായം വരണമെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകണമെങ്കിൽ, വ്യവസായം വന്നാൽ സാമ്പത്തിക പുരോഗതി എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്.
വ്യവസായം വന്നാൽ ഒന്ന്, വ്യവസായികൾ പണം ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഫാക്ടറി, അതിൽ അതിൽ ലോക്കൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുകയാണ്. എല്ലാവരും ലോക്കലാകണമെന്നില്ല, പക്ഷേ ഒരു കമ്പനിയും നൂറ് പേരെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ അതിൽ ഒരു മുപ്പത് നാൽപ്പത് പേരെങ്കിലും ലോക്കലായിട്ട് അവർ ഹയർ ചെയ്യാൻ നോക്കും. എന്നുവെച്ചാൽ അവരുടെ ചെലവ് കുറവായിരിക്കും ലോക്കൽ ആൾക്കാരെ കിട്ടു കിട്ടുവാണെങ്കിൽ. അതുപോലെ തന്നെ ഒരു കം ഏത് കമ്പനിയിലും ഉണ്ടാകുന്ന പ്രൊഡക്റ്റിന് ജി എസ് ടികളും മറ്റു ടാക്സസും ഉണ്ട്. അത് സർക്കാരിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിൽ കൂടെ ഉണ്ടാകുന്ന ഒരു ഒരു ടാക്സിൻ്റെയും അല്ലെങ്കിൽ മണി സർക്കുലേഷൻ, ഇതൊക്കെയാണ് ഡെവലപ്മെൻറ്റിൻ്റെ ബേസിക് മൂല്യം. അല്ലാതെ സർക്കാർ ചെയ്യുന്ന പ്രവർത്തികൾ മാത്രമല്ല. സർക്കാർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, കോർപ്പറേഷൻസ്, അത് പബ്ലിക് സെക്ടർ ആണെങ്കിലും പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും അത് എക്കണോമിക് ആക്ടിവിറ്റി വിപുലീകരിക്കുക എന്നുള്ള ഒരു ആശയത്തിലേക്ക് മലയാളി കടക്കാത്തുള്ള കാരണം കേരളം ജി ഡി പി ഗ്രോത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും പുറകിലാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തമിഴ്നാട്ടിലും അല്ലെങ്കിൽ ചെന്നൈയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരിലും പോകുന്ന ഒരാൾ കൊച്ചിയിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ, ഒരു എക്കണോമിക് ആക്ടിവിറ്റിയുടെ ഫീൽ വളരെ ഡിഫറെൻ്റ് ആണ്. അത് കൊച്ചിക്ക് മാത്രമേ ഉള്ളൂ, തിരുവനന്തപുരത്ത് പോലുമില്ല, കോഴിക്കോടുമില്ല. പക്ഷേ ബാംഗ്ലൂരിനെ പോലെ തന്നെ മൈസൂർ അവർ ഡെവലപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ കോയമ്പത്തൂർ ഒരു തുണി തരങ്ങളുടെ വലിയ എക്സ്പോർട്ട് കേന്ദ്രമായി വികസിച്ചു. തമിഴ്നാട്ടിൽ ഫോക്സ്കോൺ അല്ലെങ്കിൽ വളരെ മേജർ വിപുലമായ പുതിയ ജനറേഷൻ കമ്പനികൾ തമ്പടിച്ചു കഴിഞ്ഞു. ബാംഗ്ലൂരിൻ്റെ കാര്യം പറയാൻ വേണ്ട, ഒരു I T outsourcing capital of the world ആണ്. കേരളത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ബഡായി പറയുന്നതിൽ ഇടത് വലത് പാർട്ടികൾ ബഡായി പറയുന്നതിൽ വളരെ വിദഗ്ധരാണ്. പക്ഷേ ഗ്രൗണ്ട് സിറ്റുവേഷനിൽ ആ പറയുന്ന പ്രോഗ്രസ് ഉണ്ടാകുന്നിടം വരെ കേരളത്തിൻ്റെ എത്ര ബഡായി ആണെങ്കിലും ജി ഡി പി ഗ്രോത്തിൽ അല്ലെങ്കിൽ ആനുവൽ ഗ്രോത്തിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. അതാണ് കേരളത്തിൽ അതിനുവേണ്ട അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ്. നിക്ഷേപങ്ങൾ വരുന്നു, അവരെ ആകർഷിക്കുന്നു, ഈ കണക്കുകൾ കാണിക്കുന്നതിനേക്കാളും മുമ്പേ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആ റിയാലിറ്റി മനസ്സിലാക്കാൻ നമ്മുടെ സർക്കാരുകളും നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ ജനങ്ങൾക്കും കഴിയട്ടെ എന്നുള്ള ആശംസയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.